ഇന്നെന്തോ ഭാഗ്യത്തിനാണ് കേട്ടോ ഞാൻ മൂന്നരയ്ക്ക് എണീച്ചത്. അല്ലെങ്കിൽ എത്ര അലാം അടിച്ചാലും ഞാൻ അറിയൂല, എണീക്കൂല. ബട്ട് ഇന്ന് മുതൽ നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ എണീച്ചതും നേരെ കൗണ്ടാണ് കേട്ടോ എഴുതുക. ലൈക്ക് യൂട്യൂബിൽ സബ്സ്ക്രൈബ് മീൻസ് ഇൻസ്റ്റയിൽ എത്ര ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു എന്നാലേ നമുക്ക് നമ്മുടെ പ്രോഗ്രസ് മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഞാൻ ടൈം ടേബിൾ എഴുതും, ലൈക്ക് ഇന്ന് എന്തൊക്കെ ചെയ്യണമെന്ന്. എനിക്ക് സിസ്റ്റമാറ്റിക് രീതിയിൽ പോകാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ബ്രഷ് ചെയ്യാൻ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഫേസ് വാഷ് അപ്പുറത്തിരിക്കുന്നതെന്ന്. അത് എടുക്കാൻ പോകാൻ എനിക്ക് വയ്യ. അപ്പം ഞാൻ പേസ്റ്റ് വെച്ചിട്ട് തന്നെ മുഖം കഴുകി കേട്ടോ. അങ്ങനെ നേരെ ഒരു ഗ്ലാസ് വെള്ളം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. എനിക്ക് രാവിലെ എണീച്ച് കുളിക്കുന്ന പരിപാടി ഇഷ്ടമല്ല, എനിക്ക് പറ്റത്തില്ല. എനിക്ക് രാവിലെ എണീച്ച് കുളിച്ച് അല്ല രാവിലെ എണീച്ച് കുളിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മൂന്ന് മണി നാല് മണിക്കൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കമാണ് വരാം. ഇനി അടുത്ത് നമുക്ക് സ്കിൻ കെയർ ഹെയർ കെയർ ആണ് കേട്ടോ. സ്കിൻ കെയർ ചെയ്തു, ഹെയർ കെയർ ചെയ്തപ്പോൾ ഇത്ര അധികം മുടി പോയി. എനിക്ക് ഭയങ്കര സങ്കടമാണ് മുടി കൊഴിയുന്നതിൽ. എന്താണോ പെട്ടെന്ന് എൻ്റെ സന്തോഷമൊക്കെ മാറിയത് വേറൊന്നും കൊണ്ടല്ല. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് ബഡ്ജറ്ററി കൺട്രോളാണ്. അത് അത്യാവശ്യം പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര നിശബ്ദതയാണല്ലോ അല്ലേ രാവിലെ. ആ ഒരു സമയത്ത് ഈ ക്ലോക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കാലം ഓർമ്മ വന്നു. ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയം കേട്ടോ. സി എന്തെടുക്കണം എന്നുള്ള ആലോചനയിൽ അങ്ങനെ ഞാൻ C M A B com എടുത്തു കേട്ടോ. ഇരുപത്തിയൊന്ന് ലൈഫ് ഇരുപത്തൊന്നാം വയസ്സിൽ എൻ്റെ ലൈഫ് സെറ്റാവുന്നുള്ള രീതിക്ക് എടുത്തതാണ്. അപ്പോൾ എൻ്റെ അമ്മ മര്യാദയ്ക്ക് എന്നോട് പറഞ്ഞത് എടി കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന്. ബട്ട് ആ സമയത്ത് എൻ്റെ അച്ഛനമ്മേനൊക്കെ ഒന്ന് വേഗം രക്ഷിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഞാൻ പറഞ്ഞു കോളേജ് ലൈഫ് ഒന്നും എനിക്ക് വേണ്ട, നമുക്ക് വേഗം പഠിച്ച് സെറ്റാവാന്ന്. അങ്ങനെ ഞാൻ കോളേജിലേക്ക് ചെന്നതും അവരും പറഞ്ഞതാ ലൈക്ക് ലീവ് ഒന്നും എടുക്കാൻ പറ്റില്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവില്ല എന്ന്. ബട്ട് ആ സമയത്ത് ത്വര കൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും കുഴപ്പമില്ല എന്ന്. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മടുത്തു തുടങ്ങി കേട്ടോ. പിന്നെ ബി കോമിൻ്റെ കാര്യം, ബി കോം കൂടി പഠിക്കുന്നുണ്ടല്ലോ, B com plus C M A അല്ലേ. അപ്പോൾ ബി കോമിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എക്സാമിന് ഒരു അഞ്ച് ദിവസം മുന്നെയാണ് പഠിച്ചു തുടങ്ങുക. എനിക്ക് അവരെ ക്ലാസ് അത്യ അത്യ വേണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചുമ്മാ തന്നെ പേയ്മെൻറ്റ് കൊടുക്കുന്നത്, ആ പേയ്മെൻറ്റ് ഞാൻ തന്നെ ഉണ്ടാക്കും വേണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ലൈക്ക് ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ബി കോമിൻ്റെ ക്ലാസ് വേണ്ടാന്ന്. അപ്പോൾ അവർ പറഞ്ഞത് പറ്റത്തില്ലെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു വീട്ടിലിരുന്ന് പഠിക്കാമെന്ന്. ബട്ട് വീട്ടിലൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മടുത്തു. അപ്പോൾ തന്നെ ലൈക്ക് വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണല്ലോ, മീൻസ് എൻ്റെ വീട്ടിലത്തെ ആൾക്കാർ വിചാ കാണുമ്പോൾ അവർ വിചാരിക്കണം ഞാൻ പഠിക്കാനൊന്നല്ല ഇരിക്കണമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആവില്ല. അപ്പോൾ തന്നെ ഞാൻ ജോബിന് അപ്ലൈ ചെയ്തു. എനിക്ക് എന്തോ ഭാഗ്യത്തിന് ജോബ് കിട്ടിയിട്ടോ. ഈ കഴിഞ്ഞ ഏപ്രിൽ വരെ ഞാൻ ജോബിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ജോ ലൈക്ക് എനിക്ക് ടൈം വേസ്റ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ലൈക്ക് ബി കോമിനൊരു സപ്ലി ഇല്ല. പിന്നെ നെക്സ്റ്റ് കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈക്ക് എ സി, ഒരു സ്കൂട്ടി, സ്കൂട്ടിയൊക്കെ ഇ എം ഐ ആണെങ്കിലും അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് എനിക്ക് അടുത്ത കൊല്ലത്തോടെ എൻ്റെ ബി കോം കംപ്ലീറ്റ് ആവും. അപ്പം അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇൻ്ററെങ്കിലും കംപ്ലീറ്റ് ആവണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള സമയം ഈ ഒരു കൊല്ലം ഞാൻ പഠിപ്പിന് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ വർക്കിനും പോകുന്നുണ്ടായിരുന്നു, ആങ്കറിങ്ങിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൈസയൊക്കെ ഞാൻ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കൊല്ലം ഇതിനു വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ സി എന്നെപ്പോലെ സി എം എ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.